നമസ്കാരം, Rosemary Antony, consultant psychologist. 12 rules of life, ജീവിതത്തിലെ 12 നിയമങ്ങൾ എന്ന പേരിൽ 2018-ൽ കാനഡിയൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ജോർഡൻ പീറ്റേഴ്സൺ ഇറക്കിയ ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കിന്റെ പേരാണിത്, 12 റൂൾസ് ഓഫ് ലൈഫ്. ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ 12 തത്വങ്ങളെ കുറിച്ചിട്ടാണ് ഈ ബുക്ക് പറയുന്നത്. ജോർഡൻ പീറ്റേഴ്സൺ ലൈഫിൽ അത്ര സക്സസ്ഫുൾ ആയ ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഒന്നും തന്നെ വിറ്റുപോയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുസ്തകം ഇറങ്ങിയതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം നേടിയെടുത്തു. ലക്ഷക്കണക്കിന് കോപ്പികളാണ് ലോകത്തിന്റെ പലയിടങ്ങളിലായിട്ട് ഒരു ദിവസത്തിനുള്ളിൽ വിറ്റുപോയത്. എന്താണ് ഈ ജീവിതത്തിന്റെ 12 നിയമങ്ങൾ? അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ നിയമം ഇതാണ്: stand up straight with your shoulder straight. Straight ആയി നിൽക്കുക എന്നത് വളരെ പ്രധാനമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ കോൺഫിഡൻസ്, ഡോമിനൻസ്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ധൈര്യം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ബോഡിയിലെ ഒരു ചെറിയ മസിൽസ് മൂവ്മെന്റ് പോലും നമ്മുടെ ഇമോഷൻസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പല റിസർച്ചുകളും പറയുന്നത്. ഒരാളുടെ മുന്നിൽ തല താഴ്ത്തി ഇരിക്കുന്നതാണെങ്കിൽ നമ്മുടെ സെൽഫ് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു ആനയെ ഒരു ആനപ്പാപ്പൻ അടക്കി നിർത്തുന്നത് എങ്ങനെയാണ്? അയാൾക്ക് ആനയുടെ അത്രയും ശക്തി ഉണ്ടായിട്ടാണോ? അല്ല. It's about confidence. Confidence matters. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും സ്ട്രെയിറ്റ് ആയി ഷോൾഡേഴ്സ് നിവർത്തി നിൽക്കുക. It will boost your level of confidence. Jordan Peterson പറയുന്നത് ഏതൊരു പ്രശ്നത്തെയും ഷോൾഡർ സ്ട്രെയിറ്റ് ആയി വെച്ച് കോൺഫിഡൻസോടുകൂടി നോക്കിക്കാണാനാണ് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, treat yourself like someone you are responsible for helping. പലവരും സ്വന്തം ശരീരത്തിനും ഹെൽത്തിനും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാറില്ല. മെഡിസിൻസ് കറക്റ്റ് ടൈമിൽ കഴിക്കാറില്ല, ഫുഡ് കഴിക്കാറില്ല, നമുക്ക് വേണ്ടത്ര രീതിയിൽ ഉറങ്ങാറില്ല. എന്നാൽ അതേസമയം വീട്ടിലൊരു പെറ്റുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒരുപാട് കെയർ ചെയ്യും, അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കും. അത് ഉറങ്ങിയോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കും. പീറ്റേഴ്സൺ പറയുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ കെയറിങ് നമ്മുടെ സ്വന്തം ബോഡിക്കും കൂടി കൊടുക്കണം. എക്സസൈസ് ചെയ്യുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ എന്താണോ നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത് അത് കണ്ടുപിടിച്ച് അത് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. 3, befriend people who want the best for you. സൗഹൃദങ്ങൾ ജീവിതത്തിന്റെ വിലപ്പെട്ട സമ്മാനമാണ്. ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് ചുമ്മാ സംസാരിക്കുക, കളിയാക്കുക, തമാശ പറയുക, ഇതൊക്കെ ഒരുപാട് സ്ട്രെസ് റിലീഫ് തരുന്ന ഒന്നാണ്.
എന്നാൽ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചിലർക്ക് നമ്മുടെ അതേ ഹോബികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അതേ വൈബായിരിക്കാം. നമ്മൾ പറയുന്ന തമാശകളും നമ്മൾ പറയുന്ന കാര്യങ്ങളും അവരെയും ചിരിപ്പിക്കുന്നവരായിരിക്കാം. എന്നാൽ അതല്ലാത്ത സൗഹൃദങ്ങളും ഉണ്ടാവാം. കൂടെ ആയിരിക്കുമ്പോൾ മെൻ്റലി സ്ട്രെസ് തരുന്ന, ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ചില ടോക്സിക് ഫ്രണ്ട്സും നമ്മൾക്കുണ്ടാവാം. അപ്പോൾ നമ്മളെ കൂടുതൽ അംഗീകരിക്കുന്ന, നമ്മൾ കൂടെ ആയിരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി തരുന്ന ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു സുഹൃത്ത് വലയങ്ങൾ നമ്മൾക്കുണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. 4, compare yourself to who you were yesterday, not the useless person you are today. നമ്മുടെ സ്വന്തം വാല്യൂ നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഈ വാല്യൂ തിരിച്ചറിയാൻ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് വേറൊരാളോടല്ല, നമ്മളോട് തന്നെയാണ്. ചിലപ്പോൾ ഒരു 10 ദിവസമോ അല്ലെങ്കിൽ 10 ആഴ്ചകൾ കഴിയുമായിരിക്കും ഒരു ചെറിയ ഇംപ്രൂവ്മെന്റ് അല്ലെങ്കിൽ പ്രോഗ്രസ് എങ്കിലും കാണാൻ. എന്നാലും സാരമില്ല, ലൈഫിൽ ഒരു ദിവസമെങ്കിലും, ഒരു ദിവസത്തിൽ 1% എങ്കിലും വെച്ച് നമുക്ക് ബെറ്റർ ആവുന്നുണ്ടെങ്കിൽ 100 ദിവസം കഴിഞ്ഞാൽ 100% ആകും നമ്മളൊക്കെ ബെറ്റർ ആവുന്ന രീതി. 5, do not let your children do anything that makes you dislike them. ഒരു കുട്ടിയുടെ മനസ്സ് വളരെ ഇന്നസെൻസ് ഉള്ളതായിരിക്കും. പക്ഷേ നമ്മുടെ കുട്ടി എങ്ങനെ വളരണം എന്നുള്ള ബോധം പാരൻസിനില്ലെങ്കിൽ കുട്ടി വളരുമ്പോൾ ഏത് സ്വഭാവ രീതിയിലേക്ക് വേണമെങ്കിലും ഡൈവേർട്ടായി പോവാൻ സാധ്യതയുണ്ട്. റിസ്ട്രിക്റ്റ് ചെയ്യേണ്ട സമയത്ത് റിസ്ട്രിക്റ്റ് ചെയ്യണം, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണം. റിമെമ്പർ, പാരന്റിങ് ഒരു ഈസി ടാസ്ക് അല്ല. ഒരു കുട്ടിയുടെ ഭാവി തന്നെ തീരുമാനിക്കപ്പെടുന്നത് ചൈൽഡ്ഹുഡിൽ നിന്നാണ്. സോ അവർ സ്വയം പ്രാപ്തരാകും വരെ നമ്മളൊക്കെ നിരീക്ഷിക്കുന്നതും ഒരു കൺട്രോൾ ചെയ്യുന്നതും നല്ലതായിരിക്കും എന്നാണ് പീറ്റേഴ്സൺ ഊന്നി പറയുന്നത്. ആറാമത്തെ കാര്യം, set your house in order before you criticise the world. വീട് എപ്പോഴും വൃത്തിയാക്കിയിടണം എന്നല്ല ഇതിൻ്റെ മീനിങ്. ജീവിതത്തിൽ എല്ലാത്തിനും ഒരു ഓർഡറും ടൈമിങ്ങും പഞ്ച്വാലിറ്റിയും ഒക്കെ വേണം എന്നുള്ളതാണ്. നമ്മുടെ ചോയ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. സിഗരറ്റ് വലിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ അതിനെ സ്നേഹത്തോടെ ആര് നീട്ടിയാലും വേണ്ടെന്ന് തന്നെ പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് വളരെ ഗട്ട്സോടുകൂടി തന്നെ നമുക്ക് ഇറങ്ങിപ്പോരാൻ സാധിക്കണം. ചില കാര്യങ്ങളോട് നമുക്ക് നോ പറയാൻ സാധിക്കണം. ഏഴാമത്തേത്, pursue what is meaningful, not what is expedient. Life is very hard at times. അതിനെ ഓവർകം ചെയ്യാൻ പ്രത്യേകിച്ച് എളുപ്പവഴികളൊന്നുമില്ല. It is a do or die game. ധൈര്യത്തോടെ നേരിടുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതിനിടയിൽ ഷോർട്ട് കട്ട് തേടി പോയാൽ വഴിയിൽ സ്റ്റക്കാവും എന്നല്ലാതെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. ലൈഫിൽ മീനിങ് ഫുൾ ആയത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുക, അല്ലാതെ ടെമ്പററി കംഫർട്ട് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കരുത്, അല്ലെങ്കിൽ മുന്നോട്ട് പോവാൻ ശ്രമിക്കരുത്.
എട്ടാമത്തെ കാര്യം, tell the truth or at least don't lie. നമുക്കൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ജോർദൻ പീറ്റേഴ്സൺ പറയുന്നത് maximum try to tell the truth, if not don't lie. ഒൻപതാമത്തേത്, assume the person you are listening to knows something you don't. നമ്മളോട് സംസാരിക്കുന്ന വ്യക്തിക്ക് നമ്മളെക്കാൾ ചെറിയ അറിവ് കൂടുതലുണ്ടെന്ന് വിശ്വസിക്കുക. ഈ വ്യക്തി പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നത് തന്നെയാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. അറിയാവുന്ന കാര്യങ്ങൾ ഒരു തവണ കേട്ടെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പവും സംഭവിക്കാനില്ല. കുറേയും കൂടി അവരെ ആക്റ്റീവായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. പത്താമത്തെ കാര്യം, be precise in your speech. രണ്ടുപേര് തമ്മിലൊരു തർക്കമുണ്ടാവുമ്പോൾ ഈ മൊമെന്റിൽ എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി സംസാരിക്കുക. അല്ലാതെ പണ്ട് നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാതെ, അതല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇതിലേക്ക് വലിച്ചിട്ട് തർക്കം നീണ്ടു പോവാൻ സമ്മതിക്കാതെ, നടക്കുന്ന എന്താണോ അതിനെക്കുറിച്ച് പ്രിസൈസ് ആയിട്ട് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. 11-ാമത്തേത്, do not bother children while they are skateboarding. നമ്മുടെയൊക്കെ കുട്ടികൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അവർ നന്നായിട്ട് ഡിസിഷൻസ് എടുക്കുമോ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാകുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാറാണ് സാധാരണ പാരൻസ് ചെയ്യാറ്. പലപ്പോഴും പാരൻസ് ചെയ്യേണ്ട ഒരു കാര്യം അവരെ അലൗ ചെയ്യുക, കാര്യങ്ങൾ തീരുമാനിക്കാനും സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനും ചില ഡിസിഷൻസ് എടുക്കാനും നമ്മൾ അവരെ അലൗ ചെയ്യുക. കുട്ടികളെ കൺട്രോൾ ചെയ്യാതെ അവരെ അലൗ ചെയ്യുമ്പോൾ പല സോഷ്യൽ സിറ്റുവേഷൻസും അവരെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. ടഫ് സിറ്റുവേഷൻസും നമ്മളുടെ കൺട്രോളുകളില്ലാതെ എങ്ങനെ പ്രതികരിക്കണം എന്ന് അവർ പഠിക്കും. 12-ാമത്തേത്, pet a cat when you encounter one in the street. എല്ലാവരും ഒരു ദിവസം മരിക്കാൻ പോവുകയാണ്. കുറച്ച് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്, എന്നാലും സത്യമാണ്. ഉള്ള സമയം സ്നേഹിച്ച് ഹാപ്പിയായി കഴിയുക. അദ്ദേഹത്തിന്റെ ബുക്ക് അവസാനിക്കുമ്പോൾ അദ്ദേഹം എഴുതിയൊരു കാര്യമാണ്, സ്ട്രീറ്റിൽ നമ്മുടെയൊക്കെ വഴിയോരങ്ങളിൽ ഒരു പൂച്ചക്കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ ഒരു കല്ലെടുത്ത് എറിയും, അല്ലെങ്കിൽ അതിനെ എറിഞ്ഞ് ഓടിക്കും, അതല്ലെങ്കിൽ അതിനെ ഒന്ന് വളർത്താൻ ശ്രമിക്കും. അതിനെ ഒന്ന് എടുത്ത് സംരക്ഷിച്ച് വളർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഒരു പൂച്ചയെടുത്ത് വളർത്താനല്ല. അദ്ദേഹത്തിന് പറയാൻ ആഗ്രഹിച്ചത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ചുറ്റുമുള്ള ചില കാര്യങ്ങളോട്, സറൗണ്ടിങ്സിനോട് കുറേയും കൂടി കമ്പാഷനേറ്റ് ആയിട്ട് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കണം. കമ്പാഷനേറ്റ് ആകുമ്പോൾ കുറേയും കൂടി കൈൻഡ്നെസ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തുമ്പോൾ ജീവിതം കുറേയും കൂടി നന്നാവും. നന്ദി, നമസ്കാരം.